Hello, back to Angel's Thoughts. അപ്പോൾ യു കെയിൽ ലൈസൻസ് എടുക്കാനായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പം എനിക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് എങ്ങനെയാണ് ലൈസൻസ് എടുത്തതിന് ശേഷം, മീൻസ് നമ്മുടെ പ്രൊവിഷണൽ എടുത്തതിന് ശേഷം അതിന് ടെസ്റ്റിന് എങ്ങനെയാണ്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം പറയാമെന്ന് കരുതിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ തുടക്കം നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ യു കെയിൽ വന്ന് ഒരു കൊല്ലം വരെ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് ഇവിടെ ലീഗലി വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ നമ്മുടെ എന്താ പറയുന്നത് യു കെ ലൈസൻസ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കാരണം നമ്മൾ ഈ വൺ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വാലിഡ് ആയിരിക്കത്തില്ല. പിന്നെ നമുക്ക് റോട്ടിൽ വണ്ടി ഓടിക്കുന്നത് ഇല്ലീഗലായിട്ട് ഓടിക്കുന്ന ഉള്ള രീതിയിലായിരിക്കും ഓടിക്കുന്നത്. പിന്നെ അത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമായി, വളരെ വിഷയമൊക്കെ ആവും. അപ്പം അതിലും നല്ലത് അതിനുള്ളിൽ തന്നെ നമ്മൾ ലൈസൻസ് എടുക്കാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യം നമ്മൾ പ്രൊവിഷണൽ അപ്ലൈ ചെയ്യുക. പ്രൊവിഷണൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഒരു വൺ എയ്റ്റി ഡേയ്സ്, അതായത് നമ്മൾ വന്ന ഒരു ആറ് മാസത്തിന് ശേഷമാണ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തിയറിയാണ് എഴുതിയെടുക്കേണ്ടത്. അപ്പോൾ തിയറിക്ക് ഡി വി എൽ എന്റെ ഒരു ആപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊരു അഞ്ച് പൗണ്ട് കൊടുത്തിട്ട് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിനകത്തുള്ള മോക്ക് ടെസ്റ്റ് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ അതിനകത്ത് ചിലപ്പോൾ ഒക്കെ വരും. അപ്പോൾ നമ്മൾ അതിനകത്ത് ചുരുങ്ങിയത് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ വായിച്ചിരിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. മൊത്തം ഈ ഇരുന്നൂറ്റി സംതിങ് മുന്നൂറ്റി സംതിങ് എങ്ങാണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മോക്ക് ടെസ്റ്റ് ആണെങ്കിൽ അതിനകത്ത് കറക്റ്റ് നമ്മൾ എക്സാമിന് ചെയ്യുന്ന പോലെ തന്നെ അമ്പത് ക്വസ്റ്റ്യൻസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ അമ്പത് ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ആദ്യമൊക്കെ ചിലപ്പം കുറേയൊക്കെ തെറ്റ് വരാം. അപ്പം അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ വായിച്ച് വായിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും. അപ്പോൾ അങ്ങനെ മോക്ക് ടെസ്റ്റ് ചെയ്ത് വരുമ്പം അതിനകത്ത് ഫിഫ്റ്റി ഔട്ട് ഓഫ് ഫിഫ്റ്റി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും നമ്മൾ തിയറിക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ പാസ്സാവും. അപ്പം പിന്നെ ശ്രദ്ധിക്കാനുള്ളത് തിയറിക്കകത്ത് തന്നെ മോക്ക് ടെസ്റ്റ് പോരാതെ പിന്നെ ഹസാഡിൻ്റെ ഒരു ടെസ്റ്റും കൂടെ ഉണ്ട്. അപ്പം രണ്ടും കൂടെ പാസ്സായാൽ മാത്രമേ നമ്മൾ തിയറി നമ്മൾ പാസ്സാവുള്ളൂ. അപ്പോൾ നമ്മൾ തിയറി പാസ്സായതിനു ശേഷം പിന്നെ അടുത്ത കടമ്പ എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ഡ്രൈവിംഗ് ടെസ്റ്റാണ്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് നമുക്ക് ഡേറ്റ് ആദ്യം എടുക്കണം. അപ്പോൾ ഡേറ്റ് നമുക്ക് അടുത്തുള്ള ഡേറ്റ് ഒന്നും കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ കൂടെ കൂടെ അതിനകത്ത് നോക്കിയിട്ട് അതിനും വേറൊരു ആപ്പ് ചിലരൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ചെയ്യാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ആ ആപ്പൊന്നും ഇൻസ്റ്റാൾ ചെയ്ത് വെറുതെ പൈസ കളയണമെന്നില്ല. കാരണം നമ്മൾ ആ ഡി വി എൽ എന്റെ ഇതിനകത്ത് തന്നെ കയറുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് കണ്ടിന്യൂ ബുക്കിങ്ങിനകത്ത് ചേഞ്ച് ഓഫ് ഡേറ്റ് അപ്പോയിൻമെൻറ്റും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുറച്ച് സമയങ്ങളുണ്ട്. ഒരു ഒരു ഒന്നര, ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിട്ടുള്ള സമയം, പിന്നെ രാവിലെ പത്ത് മണി, ആ സമയത്തൊക്കെ പെട്ടെന്ന് നിയറസ്റ്റ് ആയിട്ടുള്ള അപ്പോയിൻമെന്റ് ഡേറ്റ് വരാറുണ്ട്. കാരണം ആരെങ്കിലും ക്യാൻസൽ ചെയ്ത ഡേറ്റുകളൊക്കെ അതിനകത്ത് വരാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചെയ്ത് ഡേറ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. വെറുതെ കാശ് കളഞ്ഞ് വേറെ ആപ്പിനകത്ത് അതിനെ ഞാൻ ആരെയും റെക്കമെൻഡ് ചെയ്യില്ല. കുറെ പേര് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നവർക്ക് കുഴപ്പമൊന്നുമില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ചും കൂടെ ആ അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ട് തന്നെ അത് അലാം അടിച്ചതാണ്, സോറി. അപ്പോൾ ഇങ്ങനെ ആപ്പ് എൻ്റെ ഞാൻ റെക്കമെൻഡേഷൻ ചെയ്യുന്നില്ല, അല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. പിന്നെ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഡേറ്റ് എടുത്തു കഴിഞ്ഞ് നമ്മൾ ആ ഇത് ദിവസം വരുമ്പോഴത്തേക്കും നമ്മൾ അത്രയും കോൺഫിഡൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറിനെ വെച്ച് ഡ്രൈവിംഗ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം യു കെയിൽ നമ്മൾ റൗണ്ട് ബോട്ടവും കാര്യങ്ങളും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ റൗണ്ട് ബോട്ടത്തിലൊക്കെ ആയിരിക്കും. എനിക്ക് കൂടുതലും മിസ്റ്റേക്ക് വന്നുകൊണ്ടിരുന്നത് റൗണ്ട് ബോട്ടത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് ആ റൗണ്ട് ബോട്ടൊക്കെ ഒന്ന് ഇതായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും ചിലർക്ക്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്നില്ല, എനിക്ക് സമയമെടുത്തു. അപ്പം ഞാൻ എൻ്റെ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അന്നേരം അതനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്ട്രക്ടറിനൊക്കെ വെച്ച് എല്ലാ ഇൻസ്ട്രക്ടറും നല്ല ഇൻസ്ട്രക്ടർ ആവണമെന്നൊന്നുമില്ല. എനിക്ക് കിട്ടിയ ഇൻസ്ട്രക്ടർ ഭയങ്കര എന്താ പറയുക ഒരു റൂഡ് സ്വഭാവമായിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ പേടിപ്പിക്കുമായിരുന്നു. എനിക്ക് ആളുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് വണ്ടി ഓടിക്കാനുള്ള കോൺഫിഡൻ്റ് തന്നെ പോവുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരുപാട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ടെസ്റ്റിന് ചെല്ലുമ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റിന് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുന്നേ എങ്കിലും പതിനഞ്ചോ പത്തോ മിനിറ്റ് മുന്നേ നമ്മളവിടെ ചെല്ലണം. പിന്നെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അവർ ചെന്ന് നമ്മുടെ കാർഡ്, നമ്മുടെ പ്രൊവിഷണൽ കാർഡ് മേടിക്കും. കാർഡ് മേടിച്ചിട്ട് അതിനകത്ത് അവർ നമ്മളോട് എല്ലാം കറക്റ്റാണോ എന്ന് ചോദിച്ചിട്ട് അതിന് സൈൻ ചെയ്തിട്ട് നമ്മളെ അവരുമായിട്ട് പുറത്തു കൊണ്ടുപോകും. അപ്പം ചിലർ നമ്മളോട് ചോദിക്കും നമ്മുടെ കൂടെ ആരെങ്കിലും വരണോ. അപ്പം വരണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഓക്കെ, നമുക്ക് ആരും വേണ്ടാന്നുണ്ടെങ്കിലും അവർ ആരും നമ്മൾ നിർബന്ധിക്കൊന്നുമില്ല കൂടെ ആൾ വേണമെന്ന്. അപ്പം ചിലർ നമ്മളെ ആരും വേണമെന്ന് ചോദിക്കാറ് പോലുമില്ല, നമ്മൾ ആയിട്ട് അങ്ങ് പോകും. അപ്പോൾ പോയി ഇറങ്ങുമ്പോഴേ നമ്മളോട് അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ഡിസ്റ്റൻസിൽ ഏതെങ്കിലും ഒരു വണ്ടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് നോക്കിയിട്ട് നമ്പർ വായിക്കാൻ പറയും. അപ്പം നമ്മളത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാർ ഏതാണെന്ന് നമ്മളോട് ചോദിക്കും. അപ്പം നമ്മുടെ കാറ് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മളെ കാറിൻ്റെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മളോട് ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതായത് show me tell me questions രണ്ടെണ്ണം ഉണ്ടാവും. അത് നമ്മൾ തെറ്റായിട്ട് പറയുകയാണെങ്കിൽ അത് മൈനറായിട്ട് വരും. അപ്പോൾ ഫസ്റ്റ് ചോദ്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോമി ഷോമിക്ക് പകരം ടെൽമി ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ ആദ്യം അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് ചിലപ്പം ടയറിനെ കുറിച്ചാവാം, ചിലപ്പം നമ്മുടെ എന്താ പറയുക ഹസാഡ് ഹസാഡ് ലൈറ്റിൻ്റെ കുറിച്ചാവാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ വണ്ടിയുടെ എന്ത് വേണമെങ്കിലും, ചിലപ്പോൾ മറ്റേ ഓയിൽ ഓയിൽ ഉണ്ടോയെന്ന് നോക്കുന്നതോ, അല്ലെങ്കിൽ നമ്മുടെ എ സി ഫിൽട്ടർ നോക്കുന്നതോ, പിന്നെന്തുവാ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ബോണറ്റ് തുറന്നിട്ട്. അപ്പം അതിൻ്റെ അകത്ത് അങ്ങനെ സംഭവങ്ങൾ, അങ്ങനെ കുറച്ച് ഇതൊക്കെ ഈ ഷോമി ടെൽമി ക്വസ്റ്റ്യൻ എന്നും പറഞ്ഞ് ഞാനത് യൂട്യൂബിനകത്ത് നോക്കിയിട്ട് ഈ ഒരു ഒരു ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനകത്ത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കമൻറ്റിനകത്ത് വല്ല ഇടാം. അതിനകത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ പഠിച്ചാൽ മതി. ഞാനത് പഠിച്ചിട്ടാണ് ശരിക്കും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ടെസ്റ്റിനകത്തൊക്കെ മിക്കതും ഞാൻ ആ വീഡിയോ കണ്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നവരെ എനിക്കത് മൈനർ, അതിന് മുന്നേ എനിക്ക് മൈനർക്ക് വന്നിട്ടുണ്ടായിരുന്നു ഈ ഷോമി ടെൽമി ക്വസ്റ്റ്യനകത്ത്. ഈ വീഡിയോ കാണാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് മൈനറായിട്ട് അത് വന്നിട്ടേ ഇല്ല. കാരണം ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എനിക്ക് അറിയാവുന്നതായതുകൊണ്ട് ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായതുകൊണ്ടും അതിൻ്റെ ആൻസർ എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയാവുന്നതുകൊണ്ടും ഞാൻ അതേപോലെ പറയുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് കഴിയുമ്പം അവർ നമ്മളോട് പറയും, നിങ്ങൾ വണ്ടി കയറിയിരുന്നോ, വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്, ഞാൻ വന്നതിന് ശേഷം മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ, വണ്ടി കയറിയിരുന്നോളാൻ പറയും. അപ്പം നമ്മൾ ഈ വണ്ടി കയറിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി വണ്ടി ഓടിച്ചുകൊണ്ട് വരികയും അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടൈമിൽ നമ്മൾ സീറ്റും പിന്നെ ഗ്ലാസ് മിററും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞ് അവർ വരുമ്പോഴത്തേക്കും അവരകത്ത് കയറി കഴിയുമ്പം നമ്മളോട് പറയും, when you are ready move on എന്ന് പറയും, അല്ലെങ്കിൽ പോക്കോ, എപ്പോഴാണ് നമ്മൾ റെഡി ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറയും. അപ്പം നമ്മൾ നമ്മൾ റെഡി ആണെന്ന് ഉള്ള സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എടുക്കുക. അപ്പം മൊത്തം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളത്. ഈ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്നുള്ള രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ട് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ ഒന്നുണ്ടെങ്കിൽ അവർ മാപ്പ് എടുത്ത് വെച്ചിട്ട് മാപ്പ് നോക്കി നമ്മൾ വണ്ടി ഓടിക്കാൻ പറയും. പിന്നെ അടുത്ത പതിനഞ്ച് മിനിറ്റിനകത്ത് അവർ നമ്മളോട് പറയുന്ന വഴിയിൽ നമ്മൾ പോവുക. പിന്നെ അടുത്ത പതിനഞ്ച് മിനിറ്റിനകത്ത് നമ്മളോട് ബോർഡ് നോക്കിയിട്ട് സൈൻ ബോർഡൊക്കെ നോക്കിയിട്ട് നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട് നമ്മളോട് പറയും. അപ്പോൾ ഇൻഡിപെൻഡന്റ് ഡ്രൈവിങ് പിന്നെ അല്ലാതെ അവർ പറയുന്നത് അങ്ങനെ അങ്ങനെ മൂന്ന് രീതിയിലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ചെയ്യുമ്പം ഈ ഡ്രൈവിംഗ് ഓടിക്കുന്ന സമയത്ത് തന്നെ മെയിനായിട്ട് നമ്മൾ റൗണ്ട് ബോട്ടംസ് ആണ് നോക്കേണ്ടത്. അപ്പോൾ അവർ ഓരോ റൗണ്ട് ബോട്ടത്തിൽ അവർ നോക്കും നമ്മൾ കറക്റ്റ് ലൈനിലാണോ നിൽക്കുന്നത്. അപ്പം ഓരോ എക്സിറ്റിനും ഇപ്പം ഫസ്റ്റ് എക്സിറ്റിലാണ് പോകണ്ടെങ്കിൽ ഏത് ലൈനിലാണ് നിൽക്കേണ്ടത്, നമ്മൾ ഫസ്റ്റ് ലൈനിലാണ് നിൽക്കേണ്ടത്. ഇപ്പം സെക്കൻഡ് എക്സിറ്റ് ആണെങ്കിലും ചിലതിൽ ഫസ്റ്റ് സെക്കൻഡും ഫസ്റ്റ് ലൈനിലായിരിക്കും, ചിലതിൽ ഫസ്റ്റ് എക്സിറ്റ് മാത്രം ഫസ്റ്റ് ലൈനിലും സെക്കൻഡ് എക്സിറ്റ് സെക്കൻഡ് ലൈനിലും വരിട്ടായിരിക്കും. അപ്പം അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ലൈൻ ഏതെങ്കിലും തെറ്റിപ്പോയാൽ അത് ഒരു അവർ മേജർ നമ്മൾ ചിലപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് അത് മീൻസ് അതൊരു തെറ്റേ ഉള്ളൂ, പക്ഷെ അത് അത് മൂലം ഒരു അപകടം ഉണ്ടാവാനുള്ള സാധ്യത പോലും ഇല്ലാത്ത രീതിയിലായിരിക്കും നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ടാവുക. പക്ഷെ എന്നാൽ പോലും അവരത് മേജറായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ മേജർ മൈനർ എന്ന് പറയുന്നതിനകത്ത് ഇപ്പൊ മൈനർ മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ടോട്ടൽ പതിനഞ്ച് മിസ്റ്റേക്ക് വരെ മൈനറിനായിട്ട് വരാം. അതിൽ പതിനഞ്ചെണ്ണം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫെയിലായി. പത്തെണ്ണം വരെ മാക്സിമം വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്സായി വിടും. മൈനർ മാത്രമേ ഉള്ളൂ, പത്തെണ്ണം ത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്സാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഫെയിലാക്കും. പത്തിൽ കൂടുതലാണെങ്കിൽ നമ്മൾ ഫെയിലായി പോകും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെയിനായി നോക്കേണ്ടത് മേജറായിട്ടുള്ള മിസ്റ്റേക്ക് വരാതെ, പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഓരോ ഇതിലും പോകുമ്പം നമ്മൾ എന്താ പറയുക, മിറർ ചെക്ക് ചെയ്തിട്ടോ ഇതൊക്കെ നോക്കും. നമ്മൾ ഓരോ ഇതിലും പോകുന്ന സമയത്ത് രണ്ട് മിറർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും അതേപോലെ സ്ട്രെയിറ്റ് നോക്കുമ്പോഴത്തേക്കും ഓരോ റൗണ്ട് ബോട്ടം മാറി പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ റോഡിലോട്ട് പോകുമ്പോൾ ഒക്കെ നമ്മൾ മിറർ ഒക്കെ നോക്കുന്നത് ഉണ്ടോന്നൊക്കെ അവർ നോക്കും. ജലദോഷമാണ്, അതാണ് ഇടയ്ക്ക് നിന്ന് വെള്ളം വരുന്നത് കണ്ണിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിനകത്ത് നോക്കേണ്ടത്. അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ നോക്കി നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെന്ന് നമ്മൾ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് പേടിക്കാനില്ല. നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാനായിട്ടുള്ള നല്ല ചാൻസസ് ഉണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ആങ്സൈറ്റിയും പാനിക്കും ആയിട്ടുള്ള ആളാണ് ഞാൻ. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വഴി കൂടെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ ആ വഴി തെറ്റിപ്പോയി എന്ന് പറ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്കത് പാനിക്കായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവർ പക്ഷെ നമ്മളോട് പറയും, നമ്മൾ വഴി തെറ്റിയാലും കുഴപ്പമില്ല, ആ വഴി കൂടെ പൊക്കോ, പിന്നെ അവർ വേറെ വഴി പറഞ്ഞു തരാമെന്ന് പറയും. പക്ഷേ ഇപ്പോൾ എക്സ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഫോർത്ത് എക്സിറ്റിലാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ റൗണ്ട് ബോട്ടം കഴിഞ്ഞ് ഫോർത്ത് എക്സിറ്റിൽ പോകാൻ പറ്റിയില്ല. അപ്പം നമുക്ക് വീണ്ടും ആ റൗണ്ട് ബോട്ടത്തിൽ കറങ്ങി പോവാം. വീണ്ടും കറങ്ങിയിട്ട് പിന്നെ അടുത്ത ഇതിനകത്ത് ഫോർത്ത് എക്സിറ്റിലോട്ട് കയറിയാൽ മതി. അപ്പോൾ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ എൻ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പേടി, ഭയങ്കര ആങ്സൈറ്റി ഉള്ള കാര്യങ്ങളുകൊണ്ട് അങ്ങനെ അതിലൊക്കെ എനിക്ക് മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. തുടക്കത്തിലൊന്നും എനിക്ക് എന്താ പറയുക, ആദ്യത്തെ അറ്റംപ്റ്റിലൊന്നും അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ കുറച്ച് അധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എനിക്ക് ഡ്രൈവിങ് എന്താ പറയുക ലൈസൻസ് കിട്ടിയത്. ഞാൻ കുറേ തവണ വീണ്ടും വീണ്ടും ശ്രമിച്ചു. നമ്മൾ അതേപോലെ നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ അതിനു വേണ്ടി തന്നെ നമ്മൾ തുനിഞ്ഞിറങ്ങണം എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ എന്താ പറയുക, എല്ലാവരും ഡെസ്പായി പോവും. ശരിയാണ്, സ്വാഭാവികമാണ്. ഒരു മനുഷ്യൻ ഒരു തവണ ഒരു ടെസ്റ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഓ എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് എനിക്ക് പറ്റാത്ത പണിയാന്ന് തോന്നുന്നു. കാരണം ഓരോ ടെസ്റ്റും കഴിയുമ്പോഴത്തേക്കും അതിനകത്തൊക്കെ എനിക്ക് മേജർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഇവിടെ എത്ര നാൾ ഡ്രൈവിങ് ഇത് ചെയ്താലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഞാൻ പിന്നെയും വിചാരിച്ചു ഇല്ല ചെയ്യാം, ഓരോ തവണയും ടെസ്റ്റ് ഡേറ്റ് എടുക്കും, ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞ് പോവും, ശ്രമിക്കും. എൻ്റെ അവസാനം എന്താ പറയുക, നമ്മുടെ തിയറി എക്സ്പയർ ആവാനായിട്ട് ഒരു ഇനി എത്ര മാസം കൂടെ ഉണ്ടായിരുന്നു, ഒരു മൂന്ന് മാസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് മാസത്തിന് മുന്നേ തന്നെ എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടി. അത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമാണ്. പിന്നെ അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടാം. എല്ലാവരും അതിനു വേണ്ടി ഇതേപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ യു കെയിലെ ഡ്രൈവിംഗ് ടെസ്റ്റിനെ കുറിച്ച്. അപ്പോൾ ഇതിന് പിന്നെ പറയേണ്ട കാശിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ പ്രൊവിഷണൽ എടുക്കാനായിട്ട് പൈസ എനിക്ക് ഓർക്കുന്നില്ല, മറന്നുപോയി. പൈസ കൊടുക്കണ്ടെന്ന് തോന്നുന്നു പ്രൊവിഷണലിന് അപ്ലൈ ചെയ്യുമ്പം. പക്ഷേ നമ്മൾ ഫസ്റ്റ് തിയറി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇരുപത്തഞ്ച് പൗണ്ടെങ്ങാണ്ട് പേ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓരോ തവണയും ഡ്രൈവിങ് ടെസ്റ്റിനായിട്ട് അറുപത്തിനാല് പൗണ്ട്. ഇപ്പം കൂടിയോന്നറിയത്തില്ല. ഇടയ്ക്ക് ഞാനിങ്ങനെ ഡേറ്റ് ട്വൻറ്റി ട്വൻറ്റി സിക്സിലെടുത്തപ്പോഴത്തേക്കും എഴുപത്തി സംതിങ് ആയിരുന്നു കാണിച്ചത്. അത് എന്താണ് ട്വൻറ്റി ട്വൻറ്റി സിക്സ് തൊട്ട് കൂടുന്നതാണോ എന്നറിയത്തില്ല എനിക്ക്. പിന്നെ ഞാനന്നേരം അതിന് മുന്നേത്തെ ഡേറ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ എടുത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് കൂടിയിട്ടുണ്ടോ ഇല്ലെന്നുള്ള അറിയത്തില്ല. പക്ഷെ ഞാൻ അടച്ചുകൊണ്ടിരുന്നത് അറുപത്തിനാല് പൗണ്ട് വെച്ചായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ളവരുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.